ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ കുറച്ച് നമുക്ക് നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിക്കുവാണെങ്കിൽ നല്ലൊരു ചേഞ്ച് നമ്മുടെ മുഖത്ത് അറിയാൻ പറ്റും. മുഖത്ത് ചുളിവുകളൊക്കെ മാറുകയും മുഖം നല്ല നിറം വയ്ക്കുകയും ഒക്കെ ചെയ്യും. അത് മാത്രമല്ല മുഖം നല്ലൊരു ഗ്ലോ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യം വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഈ പാക്കിന് വേണ്ട ആദ്യത്തെ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതിയേ. എന്താ നമുക്ക് ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂൺ അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ കുറയ്ക്കുകയും മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ സാധനമാണ് മുട്ടയുടെ വെള്ള. മുട്ടയുടെ മഞ്ഞ എടുക്കണ്ട, വെള്ള മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫുൾ മുട്ടയുടെ വെള്ള എടുക്കണേ. ദാ ഈ അരിപ്പൊടിയിലോട്ട് ഞാനിതാ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഫുൾ മുട്ടയുടെ വെള്ളം ഞാനിതിലോട്ട് ചേർത്തിട്ടുണ്ട്. നമുക്കിത് മുഖത്തും കഴുത്തിലും കൈകളിലും ഒക്കെ നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. അതും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാവേ. ചെറുനാരങ്ങയുടെ നീര് ചേർക്കാൻ കാരണം നമ്മുടെ മുഖത്തുള്ള കുരുക്കളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മുട്ടയുടെ വെള്ളം തേച്ചാൽ നമ്മുടെ മുഖത്തുള്ള കുരുക്കളൊക്കെ കുറഞ്ഞോളും. അപ്പം ചെറുനാരങ്ങ നീരും കൂടെ ഒന്നുകൂടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ വേദന കുറഞ്ഞോളും എന്ന് വെച്ചിട്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്തതേ. അപ്പം നമുക്ക് കുറച്ചും കൂടെ പൊടിയുടെ ആവശ്യമുണ്ട്. അത് നമ്മൾ നോക്കി നോക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കണ്ട. നൈസായിട്ട് പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ച് എടുക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ അരിപ്പൊടി വെച്ചുള്ള പാക്കൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ അരി കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ്. നമുക്ക് ഇച്ചിരി കൂടെ പൊടിയുടെ ആവശ്യമുണ്ട്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാട്ടോ ഞാൻ കൊടുക്കണത്. എല്ലാം കൂടി ആകുമ്പോഴേ വീണ്ടും ഒരു മുട്ടയുടെ വെള്ളം കൂടെ, അല്ല ഒരു മുട്ടയും കൂടെ നമ്മൾ പൊട്ടിക്കേണ്ടി വരും. ഇപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ല പാക്ക് നല്ല ക്രീം പോലെ കണ്ടോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിലൊരു 3 തവണയൊക്കെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ മുഖം നല്ല ഗ്ലോ ആവും, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലൊരു പാക്കാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. വേണമെങ്കിൽ ഈ ഒരു പാക്ക് നമുക്കൊരു 5 മിനിറ്റ് നമുക്കിങ്ങനെ റെസ്റ്റിന് വെക്കുവാണെങ്കിൽ നല്ലതാണ്. ഈ ചെറുനാരങ്ങയുടെ നീരും മുട്ടയുടെ വെള്ളയും അരിപ്പൊടിയും ഒന്ന് മിക്സ് ചെയ്ത് കിട്ടണമല്ലോ. ഒരു 5 മിനിറ്റ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും 5 മിനിറ്റ് ഒന്നും വെക്കണില്ല. വേഗം തന്നെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുവാണ്. ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് ചെയ്ത് നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞ് നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വെക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. മുട്ടയുടെ വെള്ള തേച്ചാൽ തന്നെ നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ നല്ലോണം കുറയും. പക്ഷെ നമ്മൾ അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പം മുഖം നല്ല നിറം വയ്ക്കും കേട്ടോ. പിന്നെ ഇത് ഓയിൽ സ്കിന്നാർക്കാണ് ഈ ഒരു പാക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണത്. ഡ്രൈ സ്കിന്നാർക്ക് കുഴപ്പമില്ല. നമുക്കിതിലോട്ട് ആൽമണ്ട് ഓയിലില്ലേ, 3-4 തുള്ളി ആൽമണ്ട് ഓയിൽ നമുക്ക് മിക്സ് ചെയ്ത് മുഖത്ത് തേച്ചാലും അവർക്കും നല്ലതാണ്. നമുക്ക് നല്ല കട്ടിയിലങ്ങ് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിലേ ഈ ഒരു പാക്ക് നമുക്ക് വൈകുന്നേരം, അതായത് തലേ ദിവസം വൈകുന്നേരം നമ്മൾ കിടക്കാൻ നേരത്ത് ഈ ഒരു പാക്കൊക്കെ ഇട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് പിറ്റേ ദിവസം നോക്കൂട്ടോ, മുഖം നല്ലൊരു നിറം വെച്ചിട്ടുണ്ടാവും. അത്രയ്ക്ക് നല്ല അടിപൊളി പാക്കാണിത്. ഞാൻ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കാം. എന്നാലും കുറച്ച് ബാക്കിയുണ്ടേ, അത് സാരമില്ല. നമുക്ക് കൈകളിലൊക്കെ അങ്ങ് കിടക്കാൻ നേരത്തല്ല, കുളിക്കാൻ നേരത്ത് തേച്ച് കൊടുക്കാം. നമുക്കത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. പിന്നെ എന്ത് പാക്ക് ഉണ്ടാക്കിയാലും നമ്മളത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെക്കണ്ട. ആ ദിവസം തന്നെ മുഖത്തും കഴുത്തിലും കൈകളിലൊക്കെ തേച്ച് തീർക്കുക കേട്ടോ. അപ്പം അതനുസരിച്ച് എടുത്താൽ മതി.
ഞാനുണ്ടല്ലോ മുഖത്ത് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്, കഴുത്തിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നല്ലോണം ഡ്രൈ ആവും കേട്ടോ. അന്നേരം നമുക്ക് കഴുകി കളയാവേ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ നല്ലോണം കുറയ്ക്കും, മുഖം നല്ല ഗ്ലോ ആവും, പിന്നെ മുഖം നല്ല നിറം വയ്ക്കും. പിന്നെ അത് മാത്രമല്ല നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോവില്ലേ പ്രായമാകുമ്പോൾ, അതൊക്കെ ഒന്ന് ടൈറ്റ് ആവാനും ഒക്കെ പറ്റുന്ന നല്ല ഒരു ഈസി ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈ ആവേ. അന്നേരം നമുക്ക് കഴുകി കളയാം കേട്ടോ. കുറച്ചും കൂടി ഉണ്ട്, ഇവിടെയൊക്കെ ഇച്ചിരി കൂടെ അങ്ങ് തേച്ച് കൊടുക്കാനുണ്ട് അല്ലേ? അപ്പോൾ തേച്ചെടുക്കട്ടെ. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. പാക്ക് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം ഉപയോഗിച്ച് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയപ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പെട്ടെന്ന് തുടച്ച് മാറ്റിയത്. ഞാനേ ഒന്നുകൂടെ കഴുകിയിട്ട് വരാം കേട്ടോ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. കഴുകിയിട്ട് വേഗം വരാവേ. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. മുഖം നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ 3 തവണ തേക്കുവാണെങ്കിൽ എന്തായാലും നമ്മുടെ മുഖം നല്ല നിറം വെക്കും, ചുളിവുകൾ നല്ലവണ്ണം കുറയുകയും ചെയ്യുവേ. പിന്നെ നമ്മൾ അരിപ്പൊടി ചേർത്തുകൊണ്ടാട്ടോ മുഖം നല്ലൊരു നിറം വെച്ചത് കേട്ടോ. പിന്നെ നമ്മൾ മുട്ടയുടെ വെള്ളം ചേർക്കുന്നുണ്ട്, മുഖം നിറം വെക്കാനും നല്ലതാണ്, ചുളിവുകൾ മാറാനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മളിതിലോട്ട് ചെറുനാരങ്ങയുടെ നീര് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങ നീര് വേണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഞാൻ ചേർക്കാൻ കാരണം എൻ്റെ മുഖത്ത് നെറ്റിട്ട് കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ട്, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ചെറുനാരങ്ങ നീരങ്ങ് ചേർത്തത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോലെ ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.